കഠിനാധ്വാനം മാത്രമാണ് ഉയരങ്ങളിലേക്കെത്താനുള്ള ചവിട്ടുപടിയെന്ന് മുൻ ഡി ജി പി അലക്സാണ്ടർ ജേക്കബ് I P S. Punalur taluk സമാജം സ്കൂളുകളിൽ ഈ കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെ ആദരിക്കാൻ പുനലൂരിൽ ചേർന്ന അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
തിരഞ്ഞെടുത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയരങ്ങളിൽ എത്തും. രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ട സ്റ്റെപ്പ് ഒരു കരിയർ ഗൈഡൻസിന്റെ അറിവ് നേടുക എന്നുള്ളതാണ്. പത്താം ക്ലാസ് കഴിയുന്നൊരു കുട്ടിക്ക് ജീവിതത്തിൽ ഉയരാൻ ഇരുന്നൂറ് മാർഗങ്ങൾ തന്നിട്ടുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ ഒരു കുട്ടിക്ക് ജീവിതത്തിൽ ഉയരാൻ ഇരുന്നൂറോളം മാർഗങ്ങളുണ്ട്. പക്ഷെ സാധാരണ ഒരു കുട്ടിയോട് നിനക്ക് ജീവിതത്തിൽ വിജയിക്കാനുള്ള മാർഗം പറയാൻ പറഞ്ഞാൽ കുട്ടി ഒരു പതിനഞ്ചെണ്ണത്തിൽ കൂടുതൽ പറയാൻ സാധ്യതയില്ല. കാരണം കുട്ടിക്ക് അറിഞ്ഞൂടാ, രക്ഷകർത്താക്കൾക്ക് അറിഞ്ഞൂടാ. പലപ്പോഴും ടീച്ചേഴ്സ് എണ്ണിയാൽ പോലും ഇരുപതോ ഇരുപത്തിരണ്ടത്തിന്റെ പേരെ പറയുള്ളൂ. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് വായിക്കാൻ ധാരാളം പുസ്തകങ്ങൾ ന- നൽകിയിട്ടുണ്ട്. ഒന്ന് മാതൃഭൂമിയുടെ ഉപരിപഠനം, പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടിക്ക് വഴിതിരിയാനുള്ള ഇരുന്നൂറോളം മാർഗങ്ങൾ. മലയാള മനോരമ പത്രം പബ്ലിഷ് ചെയ്ത ഡയറക്ടറി ഓഫ് ഹയർ എഡ്യൂക്കേഷൻ, ജീവിതത്തിൽ ഉയരാൻ മാർഗമുള്ള ഇരുന്നൂറോളം മാർഗം എന്തൊക്കെയാണ്?
താലൂക്ക് സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് എം ഖലീൽ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി വിജയകുമാർ സ്വാഗതം ആശംസിച്ചു.
ഈ സ്ഥാപനത്തെ നിലനിർത്തുവാനും പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സ്ഥാപനത്തിന്റെ മേന്മ ഉയർത്തിപ്പിടിക്കുവാനും നമ്മുടെ പള്ളിക്കൂടത്തിലെ നമ്മുടെ പള്ളിക്കൂടങ്ങളിലെ ഏറ്റവും മികച്ച അധ്യയന സംവിധാനങ്ങളായി ഓരോ വർഷവും വളർത്തിക്കൊണ്ടുവരുവാനും ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗവും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തുള്ള എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെറിറ്റ് ഈവനിങ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് താലൂക്ക് സമാജത്തിന്റെ പ്രസിഡന്റാണ്, മുൻ നഗരസഭ ചെയർമാൻ.
മാനേജർ അശോക് ബി വിക്രമൻ ആമുഖ പ്രസംഗം നടത്തി. ഈ കഴിഞ്ഞ വർഷം വിരമിച്ച അധ്യാപകരെയും യോഗത്തിൽ ആദരിച്ചു. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ റിയാസുദ്ദീൻ, പ്രഥമ അധ്യാപകരായ സുജാദേവി, ലീന K Daniel, Sreekala, Johnny C I, Bindu, സമാജം ഭരണസമിതി അംഗങ്ങളായ വി രാമചന്ദ്രൻ പിള്ള, സി അജയപ്രസാദ്, എസ് സദാനന്ദൻ, സുബ്രഹ്മണ്യപിള്ള എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് കെ അലക്സ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.